ഊണൊക്കെ എത്ര പൈസക്കാ കൊടുക്കുന്നേ?
100-നുണ്ട്, 80-നുണ്ട്, 100-നുണ്ട്, 120-നുണ്ട്.
ആ, അതെന്താ വ്യത്യാസം?
അത് വ്യത്യാസമെന്ന് വെച്ചാൽ ചിലർക്ക് 100 രൂപയ്ക്ക് ആഹാരം കഴിക്കാൻ മീനും വേണം, അപ്പം അവർക്കും കഴിക്കണമല്ലോ.
ആ ആ ആ ആ
120 ആകുമ്പം കുറച്ചും കൂടെ വലിയ മീൻ അല്ലെങ്കിൽ 2 കഷ്ണം മീൻ.
വലിയ മീൻ കൊടുക്കും. ആ ആ, ഇവിടുത്തെ അമ്മയുടെ മരുമോള് എനിക്കൊരു മെയിൽ അയച്ചായിരുന്നേ, ഞങ്ങളുടെ അമ്മയ്ക്കൊരു കടയുണ്ട്, വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കോൺടാക്ട് നമ്പറും കൂടെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ നമ്പർ ഞാൻ വിളിച്ചു ചോദിച്ച് സംസാരിച്ചു. അപ്പോൾ ഭയങ്കര എന്താ വിഷമിച്ചിട്ട് മടിച്ച് മടിച്ച് ഇങ്ങനെ ചോദിക്കും, ചേച്ചി ഇതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്? നമ്മൾ ഇത്തരം വീഡിയോസ് ഒന്നും ചെയ്യുന്നത് ഒരു തരത്തിലുള്ള പേയ്മെൻറ്റ് മേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. കുറേ പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടാവും. അവരുടെ വീട്ടിലുള്ള ചെറിയ കടകളൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമോ ചോദിക്കുമ്പോൾ പലപ്പോഴും ചോദിക്കാൻ മടിക്കുന്നത് വെച്ചാൽ നമ്മളിനി വല്ല പേയ്മെൻറ്റ് മേടിച്ച് പൈസക്കാണോ ചെയ്യുന്നത്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. പൈസക്കൊന്നല്ല വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഭക്ഷണത്തിൻ്റെയും കൂടി പൈസ കൊടുത്തിട്ടാണ് പോകാറുള്ളൂ. ഒരിടത്തൊന്നും അങ്ങനെ കഴിക്കാറ് നിൽക്കാറില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് കാരേറ്റ് എന്ന് പറയും. അതായത് വെഞ്ഞാറമ്മൂട് കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് വരുമ്പോൾ ആറാം ദാനം ശബരി ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ഒരു അമ്മ, സുധർമ്മിണി അമ്മ നടത്തുന്ന ഒരു ഊണുകടയാണ്. അപ്പോൾ അമ്മ ഹോട്ടൽ എന്ന് തന്നെയാണ് പേര്. നമ്മളൊക്കെ ഏറ്റവും നന്നായി ഭക്ഷണം കഴിച്ചത് ഏത് ഓർമ്മയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവരുടെ അമ്മമാരുണ്ടാക്കി കൊടുത്തതായിരിക്കും അല്ലേ? അതുപോലത്തെ രുചിയാണ്. വേറൊരു വിശേഷം എന്ന് വെച്ചാൽ അമ്മ ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുകയോ ഒന്നുമില്ല. 2021 വരെ അവർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ ഹോട്ടൽ തുടങ്ങുന്നത്. അപ്പോൾ ഒരു കടയിൽ നിന്നൊന്നും ഇതുവരെ ഭക്ഷണം കഴിക്കാത്ത ഒരാൾ ഇപ്പോൾ ഹോട്ടൽ തുടങ്ങിയപ്പോൾ ആ വീട്ടിൽ കൊടുക്കുന്നത് പോലെ കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ഒരാളും കൂടിയാട്ടോ. അപ്പോൾ അങ്ങനത്തെ തനിത് വീട്ടിൽ കിട്ടുന്ന പോലത്തെ ഒരു ഭക്ഷണമാണ് അമ്മ കൊടുക്കുന്നത്. ഊണും ബിരിയാണിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചോറും ബിരിയാണിയും ഉണ്ട് അല്ലേ അമ്മേ? എത്ര മണിയൊക്കെ ആകുമ്പോഴേക്കും റെഡിയാവും?
12 മണിക്കകത്ത് എല്ലാം.
എല്ലാം റെഡിയാവും. അമ്മ ഇപ്പം എത്ര നാളായി കട തുടങ്ങിയിട്ട്?
2-3 വർഷമായി.
3 വർഷമായി.
ഇവിടെ 2 വർഷമായി.
2 വർഷമായി. ആ, എന്നിട്ട് ഇപ്പൊ കച്ചവടമൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്?
ഓ, കച്ചവടമുണ്ട്, കുഴപ്പമില്ല.
ആ ആ എന്നിട്ട് രാത്രി വരെ ഉള്ളതില്ലേ നമുക്ക്?
രാത്രി പൊറോട്ട, ചിക്കൻ, ബീഫ് അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം.
ആ ആ എത്ര മണി വരെ കാണും?
9 മണിയൊക്കെ ആകുമ്പം ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും.
ബിരിയാണി ഇപ്പം 140-ഉം 150-ഉം, ബീഫ് 150-ഉം ചിക്കൻ 140, രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ആ ആ രണ്ടും ഉണ്ട്, ചിക്കനും ഉണ്ട്. രാവിലെ അമ്മ ഭക്ഷണം കൊടുക്കുന്നുണ്ട് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ്.
ഞാൻ രാവിലെ കാപ്പി. ഇന്നിപ്പം പൂരി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, സാമ്പാർ, കടലക്കറി, മുട്ടക്കറി.
അപ്പൊ വെളുപ്പാങ്കാലത്ത് ഇങ്ങ് വരും. രാവിലെ ഇങ്ങ് പോരും അല്ലേ?
ആ, രാവിലെ 4 മണിയാകുമ്പം വരും.
ആ, അപ്പൊ ഞായറാഴ്ച ദിവസം ഇല്ല?
ആ, ഞായറാഴ്ച ചായ, പിന്നെ ഓർഡറുള്ള ദിവസമുണ്ട്.
ഞായറാഴ്ച ഇല്ല, ഊണില്ല. ആ ആ അപ്പൊ അങ്ങനെ അമ്മ ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ബിരിയാണി സദ്യ ആയാലും കൊടുക്കും.
സദ്യ അപ്പം നാളെ പുളിക്ക് വേണ്ടിയിട്ട് ഒരു 150 ഊണ് അങ്ങനെ എല്ലാം കൊടുക്കും.
ആ, കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടാ മതിയേ.
കുറച്ച്
മതി.
മതിയോ?
കറികളൊക്കെ കണ്ടോ, ഇഷ്ടംമാതിരി കറികളാണ്. ഞാൻ മീൻ കറിയാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്, അല്ലാതെ പരിപ്പ് സാമ്പാർ ഒക്കെ വേറെയുണ്ട്. പിന്നെ ഇത് പാവയ്ക്ക മെഴുക്കുപുരട്ടി, വാഴപ്പിണ്ടി ഇവിടെ ഇതാണ്. വാഴപ്പിണ്ടിക്ക് എന്താ ഓരോ നാട്ടിൽ പറയാവോ, ഇവിടെ ഞങ്ങൾക്ക് വാഴപ്പിണ്ടി എന്നാണ്, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്ത് ഉഴുന്നും പരിപ്പും കൂടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ തോരൻ വെക്കും. എരിശ്ശേരിയുണ്ട്, തക്കാളി കൊണ്ടുള്ളൊരു പച്ചടിയാണ്, കപ്പയുണ്ട്, സാലഡ്, അച്ചാറ്, മീൻ വറുത്തത്, ഇത്രയുണ്ട് ചോറിൻ്റെ കൂടെ. ഉണ്ടമുളക് ഇട്ട മീൻകറി. ഉണ്ടമുളക് എന്ന് വെച്ചാൽ മറ്റേ നല്ലൊരു മണമുള്ള മുളകില്ലേ, ഞങ്ങൾ കരണം പൊട്ടി എന്നൊക്കെ പറയും, ഇവിടെ ഒടങ്കൊല്ലി എന്നെന്തോ പറയും ആ മുളക്. അപ്പം അതിൻ്റെ നല്ലൊരു മണവും സ്വാദും ഉണ്ട്. അമ്മ ഇവിടെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. കാരണം നമുക്കൊരു കട മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പുലർച്ചെ 4 മണിക്കൊക്കെ ഇവിടെ വരും, 4:30 മുതൽ ചായ കുടിക്കാൻ വരുന്ന ആളുകൾ വരും. അപ്പോൾ അങ്ങനെ ആ സമയം തുടങ്ങി രാത്രി 10 മണി വരെ കണ്ടിന്യൂസ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹായത്തിന് ഇവിടെ 1-2 പേരുണ്ട്, പെൺകുട്ടികൾ 2 പേരുണ്ട്. എന്നാലും പുള്ളിക്കാരിയാണ് എല്ലാത്തിൻ്റെയും ഒരു ഓൾ ഇൻ ഓളായി നിൽക്കുന്നത്. പപ്പടവും കൂടി ഉണ്ടായിരുന്നു, എനിക്ക് തരാൻ മറന്നുപോയതാ, ഇപ്പോഴാണ് കൊണ്ടുതന്നത്. ഇതിപ്പോൾ അയലയാണ് ഇന്ന്, അല്ലാണ്ട് ചൂര വറുത്തതുണ്ട്. ഞാൻ പിന്നെ എനിക്ക് ചൂര പൊതുവെ അത്ര വറുത്തതിനോട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അയല മേടിച്ചു. എല്ലായിടത്തും അയലയാന്നേ, ഒന്നെങ്കിൽ അയല അല്ലെങ്കിൽ ചാള, ഈ 2 മീനേ ഉള്ളൂ. പിന്നെ കോഴിക്കോട് പോയപ്പോഴാണ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കേദർ, പപ്പൻസ്, ഏട്ട. കഴിഞ്ഞ ദിവസം അത് വീഡിയോയിൽ നമ്മളിങ്ങനെ ചോദിച്ചില്ലേ, എനിക്ക് അറിഞ്ഞുകൂടാന്ന് ഞാൻ പറഞ്ഞില്ലേ ഏട്ട എന്നുള്ള മീൻ. അതിൻ്റെ അടിയിൽ വന്ന എല്ലാ കമൻറ്റുകളും ആ മീനിനെ പറ്റിയിട്ടായിരുന്നു, വേറെ ഒരു ഭക്ഷണത്തിനെ പറ്റിയിട്ടും ആരും കമൻ്റ് ഇട്ടില്ല. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഏട്ടക്കൂരി. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന അമ്മയോട് പറഞ്ഞ ഏട്ട എന്നുള്ള മീനിൻ്റെ പേര് പറഞ്ഞപ്പോഴേ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് നമ്മളവിടെ കൂരി എന്ന് പറയും, ഏട്ടക്കൂരി എന്ന് പറയുന്ന സാധനമാണ്, അത് അധികമൊന്നും ആരും കഴിക്കാറില്ല, നമ്മുടെ അവിടെയൊന്നും വീട്ടിലൊന്നും മേടിച്ചിട്ടേ ഇല്ല എന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കഴിച്ചപ്പോൾ ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണെന്ന് ഞാൻ പറഞ്ഞത്. അതാണ് മീനിൻ്റെ പേര്. തിരുവനന്തപുരത്ത് തേട് എന്നെന്തോ ഒരു പേരുണ്ടെന്ന് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ, അങ്ങനെ ഒരു പേരുണ്ടെന്ന്. എനിക്കിഷ്ടമില്ലാത്തൊരു സംഗതിയാണ് കേട്ടോ ഇത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയും നല്ല സാധനമാണ് കഴിക്കണം എന്ന് പറയും പാവയ്ക്ക. പക്ഷെ ഞാൻ ഒട്ടും കഴിക്കൂല. എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ആവാത്തൊരു സംഗതിയാണ് പാവയ്ക്കേൻ്റെ ഒരു കയ്പ്പ്, എനിക്ക് പറ്റുകയില്ല. ഞാൻ അതുകൊണ്ട് തൊടാതെ അവിടെ തന്നെ വെച്ചിരിക്കുക. ഇതിപ്പോൾ തീയൽ വെച്ചാലും കൊണ്ടാട്ടം വറുത്താലും ഒന്നും എനിക്കത് കഴിക്കാൻ പറ്റൂല. എന്താണെന്തോ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഇവിടെ ശബരി എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ശബരി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഒരു ഫാക്ടറി ഒക്കെ ഉണ്ട്. അതായത് നമുക്കിവിടെ തിരുവനന്തപുരത്തൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടി അരിപ്പൊടിയൊക്കെ മേടിക്കാൻ ചെല്ലുമ്പോൾ ശബരീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഒരു പാക്കറ്റ് കിട്ടും. അപ്പം അതിൻ്റെ ഫാക്ടറീൻ്റെ തൊട്ടടുത്ത്. അതുകൊണ്ട് ഈ വീഡിയോയ്ക്കകത്തൊരു ചെറിയൊരു എരപ്പ് നിങ്ങൾക്ക് തോന്നും, അത് ഇതാണ് പ്രശ്നം. തൊട്ടടുത്താണ് ഫാക്ടറി വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൗണ്ട് നല്ലതായി പിടിക്കുന്നുണ്ട് വീഡിയോയിൽ. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് നിൽക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഫേസ്ബുക്കിൽ 2 ലക്ഷം ഫോളോവേഴ്സ് ആവാൻ പോവുക. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊന്നും ഫേസ്ബുക്ക് തുടങ്ങിയില്ലായിരുന്നേ. കാരണം ഫേസ്ബുക്കിൽ ഭയങ്കര മോശം ഒരു അനുഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്കൊരു അക്കൗണ്ട് ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര മോശമായിട്ടുള്ള മെസ്സേജുകളും ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും ഒക്കെ. എനിക്ക് അങ്ങനെ ഒരു ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു മോശം പോലെയായിരുന്നു. അതുകൊണ്ട് തുടങ്ങിയില്ലേ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നീട് കുറേ പേര് പറഞ്ഞു യൂട്യൂബിലിടുന്ന വീഡിയോസ് ഫേസ്ബുക്കിലും കൂടെ ഇട്ടുകൂടെ, ഫേസ്ബുക്കിൽ കുറേ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ട് തുടങ്ങി. പക്ഷേ ഇതുവരെ ഈ 2 വർഷം എങ്ങാനായി ഇതുവരെയായിട്ടും അങ്ങനെ എനിക്കൊരു മോശം അനുഭവം ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫേസ്ബുക്കിൽ നിന്ന് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതാണ് ഫേസ്ബുക്ക്. അപ്പം അങ്ങനെ 2 ലക്ഷം ആവാൻ പോയി, അതിൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളോടും കൂടെ പങ്കുവെച്ചതാണ്. അപ്പോൾ നമ്മൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അമ്മയുടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ബിരിയാണിയോ ചോറോ സദ്യയോ എന്നാ വേണമെങ്കിലും അമ്മ ഉണ്ടാക്കി തരും. അപ്പോൾ അതും കൂടി അവർക്കൊരു സഹായം കൂടിയാണല്ലോ. ഇങ്ങനെ എന്താ പറയുക, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവരെയൊക്കെ നമുക്കൊരു സപ്പോർട്ട്, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് ഇതൊക്കെയുള്ളൂ. ഒരു ഭക്ഷണം നമുക്ക് മേടിച്ച് കഴിക്കുക എന്നുള്ളതൊക്കെയുള്ളൂ. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.